നമസ്കാരം. ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരിക്കലും നന്നാകില്ല എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇന്ത്യയെ എങ്ങനെ ദ്രോഹിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇവർ ഓരോ സമയവും ഗവേഷണമൊക്കെ നടത്തുന്നത്. ഇന്ത്യയിൽ നിന്നും എത്രയൊക്കെ അടികിട്ടിയാലും പാകിസ്ഥാൻ പഠിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി കൈകോർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നിലവിൽ. നിലവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള എട്ടംഗ സൈനിക സംഘത്തെ ബംഗ്ലാദേശിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണമേധാവി muhammad yunus. പാകിസ്ഥാൻ സായുധ സേനയുടെ സംയുക്ത മേധാവിയായ ജനറൽ ഷഹീർ ഷംസദ് മിർസയുടെ നേതൃത്വത്തിലാണ് എട്ടംഗ സംഘം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിന് പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ പോരാടിയ ഇന്ത്യക്കെതിരെയാണ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പരസ്യമായി പാകിസ്ഥാനുമായി അടുക്കുന്നത്. ബംഗ്ലാദേശിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ കാഴ്ചപ്പാടിന് എതിരായാണ് muhammad yunus ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. രണ്ട് ദശകമായി മരവിച്ചു കിടക്കുന്ന പാകിസ്ഥാൻ ബംഗ്ലാദേശ് സംയുക്ത സാമ്പത്തിക കമ്മീഷനെ വീണ്ടും പുനർജീവിപ്പിക്കുന്നതിനായി ഒരു ഉത്തരവും muhammad yunus കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ബംഗ്ലാദേശിലുള്ള പാകിസ്ഥാൻ പ്രതിനിധിയായ ഇമ്രാൻ ഹൈദറും ബംഗ്ലാദേശിലെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹൗൻസും ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ ചർച്ചകൾ നടത്താൻ പോവുകയാണ്. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ധർ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ധാക്ക സന്ദർശിച്ചതിന്റെ ഭാഗമായാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിസയില്ലാതെ യാത്ര ചെയ്യാൻ അനുമതി നൽകിയത്. ഇരു രാജ്യങ്ങളും നയതന്ത്രപരമായി അടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നീക്കം. ഇതിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. യാതൊരു പരിശോധനയുമില്ലാതെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് കടന്നുവരുന്നവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരാണോ എന്നതാണ് ഈ ആശങ്ക. അടുത്ത അഞ്ചു വർഷത്തേക്ക് പാകിസ്ഥാനിൽ പഠിക്കാൻ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് സ്കോളർഷിപ്പുകൾ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം മെഡിക്കൽ പഠനങ്ങൾക്കാണ്. അതുപോലെ ബംഗ്ലാദേശിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനവും പാകിസ്ഥാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള സാമുദ്രിക ബന്ധം പുനരാരംഭിച്ചതിന് ശേഷം ബംഗ്ലാദേശിലേക്ക് പാകിസ്ഥാനിൽ നിന്നും ചരക്കുകൾ സ്വതന്ത്രമായി തന്നെ അയക്കാൻ സാധിക്കും. നേരത്തെ ഇത് ബംഗ്ലാദേശി ഉദ്യോഗസ്ഥർ പരിശോധിക്കുമായിരുന്നു. ഇപ്പോൾ പരിശോധനയില്ലാതെ പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾ കപ്പൽ മാർഗം നേരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയാണ്. പാകിസ്ഥാനിൽ നിന്നും വരുന്ന ഈ പാഴ്സലുകളിൽ ആയുധങ്ങളാണോ എന്ന ആശങ്കയും ഇന്ത്യക്കുണ്ട്. ബംഗ്ലാദേശിലെ ഒരു പ്രതിരോധ വ്യോമ കേന്ദ്രം ചൈനയുടെ സാമ്പത്തിക സഹായത്തോടെ ഈയിടെ തുറന്നിട്ടുണ്ട്. എല്ലാം ഇന്ത്യക്കെതിരായ ഒരു ആസൂത്രിത നീക്കമാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. News desk Tatwamayi T V.